കുട്ടിയാണ്, അറിയാലോ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ ഞാൻ ആ ആളെ കണ്ടിട്ടാണ് അത്രയായത്.
രേണു ഇതുവരെ ആരോടും ഒരു ജാടയും കാണിക്കാറില്ല.
എന്തിനാണ് അതിന്റെ ആവശ്യമില്ല. നമ്മൾ എന്നെ എടുത്തിട്ട് ജാട കാണിക്കണം ഒന്നുമില്ല, നമുക്ക് ജാട കാണിക്കാൻ ഒന്നുമില്ല.
അല്ല,
പിന്നെ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് യാതൊരു വിഷയമില്ല. ഇനിയിപ്പം വിവാദങ്ങൾ പുതിയത് പൊട്ടിപ്പുറപ്പെട്ടിട്ട് പുതിയ ഇന്റർവ്യൂസൊക്കെ എന്നെ പറ്റി പറയട്ടെ, എനിക്ക് യാതൊരു വിഷയമില്ല. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
രേണു പഴയതിനേക്കാളും ബോൾഡായെന്ന് തോന്നുന്നു.
പഴയതിനെക്കാളും നല്ല ബോൾഡായി. ഇനിയിപ്പോൾ ആകാശം ഇടിഞ്ഞു വീണാലും രേണു സുധി ഇങ്ങനെ തന്നെ നിൽക്കും. That's it.
അനുമോളെ വിജയത്തിന് വിജയത്തിന് ശേഷം അനുമോളെ ഫസ്റ്റ് കണ്ടിട്ട് എന്താ പറഞ്ഞത്?
Anumol ആ കെട്ടിപ്പിടിച്ചു, കൺഗ്രാജുലേഷൻസ് പറഞ്ഞു.
പറഞ്ഞു.
ഇത്രയും പറഞ്ഞു.
ലാലേട്ടന് മുമ്പിൽ പാട്ട് പാടാൻ പറ്റിയ എത്രത്തോളം സന്തോഷം?
രേണു നിന്നിങ്ങി കപ്പ് കൊടുക്കായിരുന്നു.
സന്തോഷം. ലാലേട്ടൻ വസീകരെ കണ്ടുകൊണ്ടാണല്ലോ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞ വസ ഞാൻ പാടി പാട്ട് പാടി കണ്ണടച്ച് കിട ശ്ശെ, കണ്ണടച്ച് പാടിയ കൊണ്ട് ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല. പ്രവീണേ നീ എവിടെ? ഇതേ ഋതപ്പം നോക്കി നിൽക്കുന്നു, ഇങ്ങോട്ട് വാ. എവിടെയാ? കറക്റ്റ് വാതുക്കൽ, വാതുക്കൽ. ഞാനും മീഡിയ ടീമിലുണ്ട് ഇവിടെ. വാ ഇങ്ങോട്ട് വാ.
ആ കണ്ണടച്ച് പാടി.
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. അനീഷിനോട് പറഞ്ഞപ്പോ അനീഷിന് ഭയങ്കര സന്തോഷം. അവൻ ചോദിക്കണേ ഇതൊക്കെ ഇത്ര ആയോ രേണുവേ? പിന്നെ അനീഷ് എന്നോട് പറഞ്ഞു ഇത്ര ബോൾഡായിട്ടുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും നിങ്ങളെ സമ്മതിച്ചു എന്ന് പറഞ്ഞു.
പക്ഷെ എന്റെ പ്രോമോ ഇറക്കിയായിരുന്നു ഇന്ന്.
ആണല്ലേ? ഓ ആയിക്കോട്ടെ, അടിപൊളി.
റീ എൻട്രി ആണ് അനുമോൾക്ക് ഫസ്റ്റ് കൊടുത്തതെന്നുള്ളതിനോട്
നമുക്കറിയില്ലല്ലോ, ഞാൻ ആ കൂട്ടത്തിലില്ലായിരുന്നു. റീ എൻട്രി ഞാൻ ലാസ്റ്റാണ് കയറിയത്. ഞാൻ അവിടെ ചെന്ന് പാട്ട് പാടി ഡാൻസ് കളിച്ച് അനീഷിനോട് കണ്ണടച്ച് കിടക്കുന്ന പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളെ കൊണ്ട് വേറൊന്നും.
ശരിക്കും ഈ സീസൺ രേണുവിന്റെ അനീഷിനെ മാറിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ.
അതാണ് അനീഷ് രേണു
അതെ,
അനീഷിന്റെ ഏതെങ്കിലും ഫേമസ് ഡയലോഗ് ഒന്ന് ഓർക്കുന്നുണ്ടോ ബിഗ് ബോസില്?
സീസൺ ആയിക്കോട്ടെ. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം കേൾക്കുന്നുണ്ടോ? അത്രേ ഉള്ളൂ.
രേണു ചേച്ചിക്ക് ഇപ്പൊ കിട്ടുന്ന സ്വീകാര്യത അവിടെ നിന്ന് ഇറങ്ങാതെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോ ടോപ്പ് ഫൈവ് വരെ എത്തിയേനെ.
അല്ല, റീ എൻട്രിക്ക് ശേഷേ
ഇല്ല, അത് എത്തുമായിരുന്നു. പക്ഷെ ഞാൻ വേണ്ടേ നിൽക്കാൻ. ഈ പറഞ്ഞ പറയുന്ന ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. ഞാനെന്ന പേഴ്സണ് വേണ്ടേ അവിടെ നിൽക്കാൻ. എനിക്കത് പറ്റൂല. എനിക്കങ്ങനെ ഒരുമാതിരി പ്രഷർ കുക്കർ പോലൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് ഈ വെളിയിലൊക്കെ ഇറങ്ങണം, ഫോൺ കാണണം, പിള്ളേരെ കാണണം, ഇങ്ങനെയൊക്കെ നിൽക്കണം, ഷൂട്ട് ചെയ്യണം, ആൽബം ചെയ്യണം.
ഈ പി ആർ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം?
പി ആറിനെ പറ്റി എനിക്കൊരു അഭിപ്രായമില്ല, കാരണം എനിക്കറിയില്ല അതിനെപ്പറ്റി.
കൊടുക്കുന്നതാണോ നല്ലത്?
എനിക്കറിയില്ല. കൊടുക്കുന്നവർ കൊടുക്കട്ടെ, ഇല്ലാത്തവരില്ല, അത്രേ ഉള്ളൂ.
രേണു കൊടുത്തിരുന്നോ? പി ആർ കൊടുത്തിരുന്നോ? രേണു പി ആർ കൊടുത്തിരുന്നോ?
എനിക്ക് ഇല്ലില്ല, കൊടുത്തിട്ടില്ല.
റീ എൻട്രിക്ക് ഈ റീ എൻട്രിക്ക് ശേഷേ എല്ലാ കമന്റുകളും വരുന്നത് അറിയോ?
രേണുവിന്റെ
ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യുകയാണെങ്കിൽ ആ രേണു എന്തിനു പുറത്ത് പോകുന്നു ചോദിച്ചിട്ടാ.
അതറിയില്ലല്ലോ, അറിയില്ലാത്തതുകൊണ്ട് ഏ പുറത്ത്
അല്ല, ഇങ്ങനെയാണെങ്കിൽ പുറത്ത് പോരാതെ നിൽക്കുകയാണെങ്കിൽ ഫൈനലിലെത്തിയിരുന്നു.
അത് ഞാൻ വേണ്ടേ നിൽക്കാൻ. ഈ പറയുന്ന ആരും കൊണ്ട് നിൽക്കുന്നില്ലല്ലോ. ഞാനല്ലേ, എനിക്ക് പറ്റൂല.
ആ, അത് അല്ല, പോസിറ്റീവായിട്ട് എല്ലാവരും കമന്റ്
പക്ഷെ അതെനിക്ക് ഒത്തിരി സന്തോഷം, കാരണം എന്നെ മനസ്സിലാക്കിയല്ലോ എല്ലാവരും, എന്നെ മനസ്സിലാക്കിയല്ലോ.
രേണുവിന്റെ ജീവിതം ബിഗ് ബോസിന് ശേഷം മാറി മറിഞ്ഞോ?
മാറി മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞു. അതുകൊണ്ടല്ലേ ദുബായിലൊക്കെ ഇനോഗ്രേഷൻ പോയി. ലാലേട്ടൻ വരെ ചോദിച്ചില്ലേ രേണുസുധി എവിടെ ആയിരുന്നു ദുബായിലൊക്കെ? ദുബായിലും ബെഹ്റിലും ഇനോഗ്രേഷൻ പോകാൻ വേണ്ടിയിട്ടാണോ രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയെന്നാണ് ലാലേട്ടൻ ചോദിച്ചത്.
ഈ സ്പൈക്കൂട്ടനെ ട്രോൾ ചെയ്യാറുന്നത് രേണുവിന് ഉദ്ദേശിച്ചു
എന്നെ ട്രോൾ ചെയ്യായിരുന്നു.
പിന്നെ ബഹ്റൈനിൽ നിന്ന് വരുമ്പോ ലാലേട്ടനും അതേ ഫ്ലൈറ്റിലായിരുന്നു.
എമിറേറ്റ്സിലായിരുന്നു. അതെ, യാ അതെ.
എമിറേറ്റ്സിൽ.
എന്തോ ആ ഗായികൻ കൂടെയാണ്.
ഗായിക കൂടെ ആയിരുന്നു.
ആരും എന്നെ തിരിച്ചറിഞ്ഞില്ല, അതാണ് എൻ്റെ വിഷയം.
രേണു, അനുമോളുടെ വിജയത്തിന് ശേഷം ഒരു പാട്ട് പാടോ?
സന്തോഷം ജന്മ അല്ല ജന്മദിനം അല്ലല്ലോ, സന്തോഷം വിജയദിനം ബിഗ് ബോസിന് അനുമോൾക്ക് പോരെ.
വസീകര നോടോ?
ഇനി വസീകര വേണം. ചീഞ്ഞ് നാറി വസീകര അവിടെ തൊട്ട് തുടങ്ങിയതാ ചെൻ ഏ?
ഫാൻസിന്റെ റിക്വസ്റ്റ്.
தினமுன்னை குளித்ததும் என்னை தேடி உன் சேல நுனையால் உந்தன் தலை துடைப்பாயே, அது கவிதை. யாரேனும் மணி கேட்டால் அதை சொல்லக்கூட தெரியாது. காதலனும் முடிவெளியில் கடிகார நேரம் கிடையாது. வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினாய் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களில் ஏக்கங்கள் தீரும்.